Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റായ നടന്നു നടന്ന് പിന്നെ പറന്നു പറന്ന് എന്ന യൂണിറ്റിലെ അവസാനത്തെ പാഠഭാഗമായ ഉണ്ണിയുടെ വിമാനയാത്ര എന്ന പാഠഭാഗവും അതിലെ മുഴുവൻ ചോദ്യോത്തരങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ടെക്സ്റ്റിലെ അവസാനത്തെ പാഠമാണ് ഇത്. ഇനി നിങ്ങൾക്ക് എടുക്കാൻ പോകുന്ന പാഠഭാഗങ്ങളെല്ലാം നിങ്ങളുടെ പുതിയ രണ്ടാം പാർട്ട് ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഈ ഉണ്ണിയുടെ വിമാനയാത്ര എന്ന പാഠഭാഗവും അതിലെ മുഴുവൻ പ്രവർത്തനങ്ങളും ചോദ്യോത്തരങ്ങളും എല്ലാം നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിനി ആദ്യ വിമാനയാത്രയെക്കുറിച്ച് ഉണ്ണി പറയുന്നത് എന്തെല്ലാം എന്നറിയാം. ഉണ്ണിയുടെ വിമാനയാത്ര. വാരുളിയാളുമിപ്പാവപ്പരുന്തിൻ്റെ വായിൽ നാം ചെന്നേറിയല്ലോ. കൂറ്റൻ മരങ്ങൾക്കു മീതെ ഇതാർക്കുന്ന കാറ്റിൽ പറക്കുകയല്ലോ. പിന്നെയും വീട്ടിലേക്കെത്തും വരേക്കമ്മയെന്നെ മടിയിലിരുത്തൂ. ഇത്തിരി മുമ്പു നാം നിന്ന നിരത്തൊരു ചിത്രമായി മങ്ങുന്നു നോക്കൂ. നിശബ്ദമായങ്ങു പായുന്നു കാറുകൾ നീങ്ങുന്നു മിണ്ടാതെയാൾക്കാർ. മിന്നിടം നീളെ കളിക്കോപ്പു ചിന്നിയ തിണ്ണയായി മാറുകയല്ലോ. നാലുപാടും നറു പച്ചപ്പിൽ തൂവെള്ളി നാടകൾ വീണിഴയുന്നോ. നീലാന്തരീക്ഷത്തിൽ കുന്നുകുന്നായി മുകിൽമാല പതഞ്ഞു പൊങ്ങുന്നു. വെണ്മയും നീലവും നീലവും വെണ്മയും വേറെ നിറങ്ങളിലെങ്ങും. എങ്ങുപോയി ആയിരം ജീവികൾ തന്നൊച്ച എങ്ങുപോയി ഗന്ധങ്ങളെല്ലാം ഒന്നുമില്ലല്ലോ. ചിറകിന്നൊലിയല്ല തുണ്ണിക്കു തോന്നുന്നു പാടാൻ. പാറിയുയരുമ്പോൾ ഏതു പറവയും പാടുവാനെന്തെന്നറിഞ്ഞേൻ. വീട്ടുമുറ്റങ്ങളിലീ വിമാനത്തിൽ കൺ നട്ടു നിൽപ്പുണ്ടാകുമെൻ കൂട്ടർ. പിഞ്ചുകൈ ചൂണ്ടുന്നുമുണ്ടാമിതിലേറാൻ നെഞ്ചിലൊട്ടാശയുമുണ്ടാം. അന്തിക്കു വാനിൻ്റെ വക്കത്തു നിൽക്കുന്നു ചെന്തിയുടുപ്പിട്ട സൂര്യൻ. പണ്ടെങ്ങും കാണാത്ത ചേലും വലിപ്പവുമുണ്ടിതിനിപ്പോളെന്നമ്മേ. എല്ലാം നിഴൽ പ്രായമാകാശക്കപ്പലീ തല്ലിനടിയിൽ നീന്തുമ്പോൾ. ചുറ്റും കടന്നു വന്നുണ്ണീ നക്ഷത്രങ്ങളുറ്റുനോക്കിക്കൊണ്ടേ നിൽപ്പു. നോക്കുക താഴെ വെളിച്ചത്തിൻ മൊട്ടുകൾ വെക്കം വിരിഞ്ഞു വരുന്നു. അപ്പോൾ ഇതാണ് ഉണ്ണിയുടെ വിമാനയാത്ര എന്ന കവിത. ഇത് ബാലാമണിയമ്മ എഴുതിയ ഒരു കവിതയാണ്. ബാലഹൃദയം എന്ന സമാഹാരത്തിൽ നിന്നെടുത്ത ഒരു കവിതയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലെ ഓരോ പ്രവർത്തനങ്ങളുമായി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ കവിതയുടെ ആശയം ഒന്ന് നോക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലാവും ഇത് എങ്ങനത്തെ കവിതയാണ്, ഇതിന് ഈ കവിതയിൽ എന്താണ് പറയുന്നത് എന്നെല്ലാം. കവിത ആശയം. ബാലാമണിയമ്മ എഴുതിയ കവിതയാണ് ഉണ്ണിയുടെ വിമാനയാത്ര. ഭംഗിയുള്ള പാവപ്പരുന്തിൻ്റെ വായിൽ ചെന്നു കയറിയെന്നാണ് ഉണ്ണി വിമാനത്തിൽ കയറിയതിനെ കുറിച്ച് പറയുന്നത്. വലിയ മരങ്ങൾക്ക് മുകളിലൂടെ ശബ്ദമുണ്ടാക്കി കാറ്റിൽ വിമാനം പറക്കുകയാണ്.
വീട്ടിൽ എത്തുന്നത് വരെ അമ്മയെന്നെ മടിയിലിരുത്താമോ എന്ന് കുട്ടി ചോദിക്കുന്നു. കുട്ടി അമ്മയോട് പറയുന്നു, കുറച്ചു മുമ്പ് നാം നിന്ന ആ വഴികളെല്ലാം ഒരു ചിത്രം പോലെ മങ്ങി വരുന്നത് നോക്കൂ. കാറുകൾ നിരത്തിലൂടെ നിശബ്ദമായി പാഞ്ഞു പോവുകയാണ്. ഒന്നും മിണ്ടാതെ ആളുകൾ നടന്നു നീങ്ങുന്നു. ഉയർന്നു പൊങ്ങും തോറും ഭൂമി മുഴുവൻ കളിപ്പാട്ടങ്ങൾ ചിതറിക്കിടക്കുന്ന തിണ്ണ പോലെ തോന്നുന്നു. നാലുവശത്തും നല്ല പച്ചപ്പിൽ തൂവെള്ളി നാടകൾ വീണിഴയുകയാണോ? മരങ്ങൾക്കിടയിലൂടെ ഒഴുകുന്ന നദികളെയാവാം ഇങ്ങനെ കുട്ടി കാണിക്കുന്നത്. നീലനിറമുള്ള അന്തരീക്ഷത്തിൽ ചെറുകുന്നുകൾ പോലെ മേഘക്കൂട്ടങ്ങൾ പതഞ്ഞു പൊങ്ങുന്നു. ആകാശത്തെത്തിയപ്പോൾ വെളുപ്പും നീലനിറവുമല്ലാതെ വേറെ നിറങ്ങളൊന്നും കാണാനില്ല. ഭൂമിയിലായിരുന്നപ്പോൾ ആയിരക്കണക്കിന് ജീവികളുടെ ശബ്ദം കേൾക്കാമായിരുന്നു. അതെല്ലാം എവിടെപ്പോയി എന്ന് കുട്ടി സംശയിക്കുന്നു. ഒരു മണവും എങ്ങും നിന്നും ഉയരുന്നില്ല. പാവം പരുന്തിൻ്റെ ചിറകിൻ്റെ ശബ്ദങ്ങൾ അല്ലാതെ മറ്റൊന്നും കേൾക്കാൻ കഴിയുന്നില്ല. ഉണ്ണിക്ക് അപ്പോൾ പാടാൻ തോന്നുന്നു. പറന്ന് ഉയരത്തിലെത്തുമ്പോൾ ഏതു പക്ഷിയും പാടുന്നത് എന്തുകൊണ്ടാണെന്നിപ്പോൾ ഉണ്ണി അറിയുന്നു. വീടുകളുടെ മുറ്റങ്ങളിൽ ഈ വിമാനത്തിലേക്ക് നോക്കി എൻ്റെ കൂട്ടുകാർ നിൽപ്പുണ്ടാവും. കുഞ്ഞു കൈകൾ വിമാനത്തിലേക്ക് ചൂണ്ടുന്നുണ്ടാവും. ഇതിൽ കയറാൻ അവരുടെ മനസ്സിലും ആഗ്രഹമുണ്ടായിരിക്കാം. സന്ധ്യാസമയമായി. ആകാശത്തിന്റെ വക്കത്ത് അതാ ചെന്തി ഉടുപ്പിട്ടതുപോലെ ചുവന്നു തുടുത്ത് സൂര്യൻ നിൽക്കുന്നു. പണ്ടെങ്ങും കാണാത്ത ഭംഗിയും വലുപ്പവും സൂര്യനിപ്പോൾ ഉണ്ട് അമ്മേ എന്ന് കുട്ടി പറയുന്നു. ഈ ആകാശക്കപ്പൽ മേഘങ്ങൾക്കിടയിലൂടെ നീന്തുമ്പോൾ എല്ലാം നിഴൽ പോലെയാണ് തോന്നുന്നത്. കുഞ്ഞു നക്ഷത്രങ്ങൾ ചുറ്റും കടന്നു വന്ന് ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഇരുട്ടിൽ താഴെ ബൾബുകൾ പ്രകാശിക്കുന്നത് കണ്ട് വെളിച്ചത്തിന്റെ മൊട്ടുകൾ വേഗത്തിൽ വിരിഞ്ഞു വരുന്നു കാണുന്നു എന്നും കുട്ടി അമ്മയോട് പറയുന്നു. അപ്പോൾ ഇതാണ് ഈ ഒരു കവിതയുടെ ആശയം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും കവിതയുടെ ആശയം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി പാഠഭാഗത്തിലെ മറ്റു പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ പ്രവർത്തനം കൂട്ടുകാർക്ക് ക്ലാസ്സിൽ ചെയ്യാനുള്ളൊരു വർക്കാണ് ഈണം കണ്ടെത്താം. എല്ലാവരും ചേർന്ന് കവിതയ്ക്ക് ഈണം കണ്ടെത്തി ചൊല്ലുമല്ലോ. അപ്പോൾ നിങ്ങൾ കൂട്ടുകാരെല്ലാവരും ചേർന്നിട്ട് നല്ലൊരു ഈണം കണ്ടെത്തിയിട്ട് ക്ലാസ്സിൽ ചൊല്ലി നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൂട്ടുകാർക്ക് ചെയ്യാനുള്ളൊരു പ്രവർത്തനമാണ്. നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. അടുത്ത പ്രവർത്തനം ഭാവനയിൽ കാണാം. ആകാശത്തു നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഉണ്ണി കണ്ട കാഴ്ചകൾ എന്തെല്ലാമാണ്? താഴെ നിൽക്കുന്ന കുട്ടി മേലെ പോകുന്ന വിമാനത്തെ നോക്കി പറയുന്നത് എന്തെല്ലാമാണ്? ഉണ്ണി നക്ഷത്രങ്ങൾ ഉണ്ണിയെ ഉറ്റുനോക്കുമ്പോൾ അവന് തോന്നുന്നത് എന്തെല്ലാമായിരിക്കും? പറഞ്ഞു നോക്കൂ. കൂട്ടുകാർക്ക് പറയാനുള്ളത് കൂടി കേട്ട ശേഷം എഴുതാം. അപ്പോൾ ഇത് ഈ മൂന്ന് ക്വസ്റ്റ്യനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ഉത്തരങ്ങളെന്ന് നമുക്ക് നോക്കാം. ആ അപ്പം അതിൽ ആദ്യത്തെ ചോദ്യം എന്താണ്? ആകാശത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഉണ്ണി കണ്ട കാഴ്ചകൾ എന്തെല്ലാമാണ്? അതാണല്ലേ അതിലെ ആദ്യത്തെ ചോദ്യം. അപ്പോൾ അതിൻ്റെ ഉത്തരങ്ങൾ എന്താണ്? ആ ഉണ്ണി എന്തൊക്കെ കാഴ്ചകളാണ് കണ്ടിട്ടുള്ളത് എന്നാണ് കവിതയിൽ പറഞ്ഞിട്ടുള്ളത്? ആ വലിയ മരങ്ങൾക്ക് മുകളിലൂടെ വിമാനം പറക്കുകയാണ്.
കുറച്ചു മുമ്പ് വ്യക്തമായി കണ്ട നിരത്തുകൾ മങ്ങി മങ്ങി വരുന്നു. കാറുകൾ നിശബ്ദമായിട്ടാണ് പായുന്നത്. വിമാനത്തിൻ്റെ ശബ്ദം മാത്രമേ ഉണ്ണിക്ക് കേൾക്കാൻ കഴിയുന്നുള്ളൂ. കളിപ്പാട്ടങ്ങൾ ചിതറിക്കിടക്കുന്ന പോലെയാണ് താഴേക്ക് നോക്കുമ്പോൾ ഉണ്ണിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാഴ്ചകളാണ് ഉണ്ണി ആകാശത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ നിൽക്കുന്ന കുട്ടി മേലെ പോകുന്ന വിമാനത്തെ നോക്കി പറയുന്നത് എന്തെല്ലാമാണ്? അപ്പോൾ അത് നമുക്ക് കവിതയിൽ തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ അതെന്തൊക്കെയാണ്? അതാ നോക്കൂ, വിമാനം പറന്നു പോകുന്നു. കൂട്ടുകാരെ ഓടിവാ, എത്ര വേഗത്തിലാണ് അത് പറക്കുന്നത്. ഇത്ര വലിയ വിമാനത്തിലാണോ ആളുകൾ കയറുന്നത്? അങ്ങ് അകലെ ആയതുകൊണ്ട് ചെറുതായി തോന്നുന്നതാവാം. വിമാനം പോകുന്ന വഴിയിൽ വെളുത്തു കാണുന്നത് പുകയാണോ? മഞ്ഞുപോലെ തോന്നുന്നു. എന്ത് രസമാണ് ഈ കാഴ്ച. അപ്പൊ ഇങ്ങനെയൊക്കെ ആകുമല്ലേ താഴെ നിൽക്കുന്ന കുട്ടി മേലെ പോകുന്ന വിമാനത്തെ നോക്കി പറഞ്ഞിട്ടുണ്ടാവുക. ഒരു ചോദ്യം കൂടി ഉണ്ടല്ലേ ആ പ്രവർത്തനത്തിൽ. അപ്പൊ അടുത്ത ചോദ്യം എന്താണ്? ഉണ്ണി നക്ഷത്രങ്ങൾ ഉണ്ണിയെ ഉറ്റുനോക്കുമ്പോൾ അവന് തോന്നുന്നത് എന്തെല്ലാമായിരിക്കും? അപ്പോൾ ഉണ്ണി നക്ഷത്രങ്ങൾ ഉണ്ണിയെ ഉറ്റുനോക്കുമ്പോൾ അവന് എന്തൊക്കെയാണ് തോന്നിയിട്ടുണ്ടാവുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം. നക്ഷത്രങ്ങൾ എത്ര അടുത്താണ്, കാണാൻ നല്ല രസം. താഴെ നിന്ന് നോക്കുന്നതിനേക്കാൾ വലിപ്പമുണ്ട്. പ്രകാശം കൂടുതലാണെന്ന് തോന്നുന്നു. ചില നക്ഷത്രങ്ങൾ തിളങ്ങുന്നുണ്ടോ? എന്നെ കണ്ണടച്ചു കാണിക്കുന്നുണ്ട് അവ. അവയെ തൊടാൻ പറ്റുമോ? പുറത്തേക്ക് കൈയിടാൻ കഴിയുന്നില്ലല്ലോ. കൊച്ചു നക്ഷത്രങ്ങൾ ഇങ്ങനെ കാണുന്നത് ഭാഗ്യം തന്നെ. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളായിരിക്കാം ഉണ്ണി ചിന്തിച്ചിട്ടുണ്ടാവുക. അടുത്ത പ്രവർത്തനമാണ് ഉണ്ണിക്കുതൂഹലം. ഒന്നുമില്ലല്ലോ ചിറകിന്നൊലിയല്ല തുണ്ണിക്കു തോന്നുന്നു പാടാൻ. ഏറെ സന്തോഷമുള്ളപ്പോൾ നാം പാടും, ആർത്തു വിളിക്കും. ഉണ്ണിയെ പോലെ സന്തോഷത്തോടെ പാടിയ ആർത്തു വിളിച്ച അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടില്ലേ? ക്ലാസ്സിൽ പങ്കുവയ്ക്കൂ. അപ്പോൾ ഈ പ്രവർത്തനത്തിൽ എന്താണ് പറയുന്നത്? ആ ഏറെ സന്തോഷമുള്ളപ്പോൾ നമ്മൾ പാടുകയും ആർത്തു വിളിക്കുകയും എല്ലാം ചെയ്യുമല്ലേ? ആ ഉണ്ണിയും അതുപോലെ സന്തോഷത്തോടെ പാടിയും ആർത്തു വിളിച്ചും എല്ലാം ചെയ്തിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും അനുഭവങ്ങൾ നിങ്ങൾക്ക് ഏറെ സന്തോഷം വന്നപ്പോൾ നിങ്ങൾ ആർത്തു വിളിക്കുകയും അതേപോലെ പാടുകയും എല്ലാം ചെയ്ത എന്തെങ്കിലും അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. എനിക്കേറെ സന്തോഷമുണ്ടായ ദിവസത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കായിക മത്സരങ്ങൾ നടക്കുന്ന ദിവസം നൂറ് മീറ്റർ ഓട്ടത്തിനാണ് ഞാൻ പങ്കെടുത്തത്. എന്നേക്കാൾ വേഗത്തിൽ ഓടുന്ന കൂട്ടുകാർ വേറെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് പേടിയുണ്ട്. എങ്കിലും ഞാൻ ധൈര്യമായി മത്സരത്തിൽ പങ്കെടുത്തു. സാർ വിസിലടിച്ചപ്പോൾ ഞാൻ വേഗത്തിൽ ഓടി ആരൊക്കെ ഓടി വരുന്നുണ്ട് എന്ന് പോലും ഞാൻ ശ്രദ്ധിച്ചില്ല. സർവ്വശക്തിയും എടുത്ത് ഞാൻ പാഞ്ഞു. എനിക്ക് ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധിച്ചത് അത്ഭുതമായിരുന്നു. സന്തോഷം കൊണ്ട് ഞാൻ പാട്ടും നൃത്തവും ചെയ്തു. എല്ലാവരും കൈയടിച്ചു ചിരിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും അനുഭവങ്ങളാണ് കൂട്ടുകാരും എഴുതേണ്ടത്. അപ്പോൾ കൂട്ടുകാർക്കും ഇതുപോലെ സന്തോഷം കൊണ്ട് കൈയടിച്ചതും അതേപോലെ ആർത്തു വിളിച്ചതുമായ എന്തെങ്കിലും നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അപ്പോൾ അതാണ് കൂട്ടുകാർ എഴുതേണ്ടത് കേട്ടോ.
അടുത്ത പ്രവർത്തനമാണ് കവിതയിലെ കാഴ്ച. ചുടുന്നതല്ലിതീ ചെറുതീയതോതുമേ കെടുന്നുമില്ലീ മഴയത്തുപോലുമേ. അപ്പോൾ ഇതൊരു കുമാരനാശാന്റെ കവിതയിലെ ഏതാനും ചില വരികളാണ്. എന്തിനെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നതെന്ന് പറയാമോ? ഇതുപോലെ കവിതയിൽ സൂര്യനെക്കുറിച്ച് പറയുന്ന വരികൾ കണ്ടെത്തി ചൊല്ലൂ. പാഠഭാഗത്തു നിന്നും നിങ്ങൾക്കറിയാവുന്ന മറ്റു കവിതകളിൽ നിന്നും സമാന പ്രയോഗങ്ങൾ കണ്ടെത്തി എഴുതൂ. അപ്പോൾ ഈ പ്രവർത്തനത്തിലും നമുക്ക് മൂന്ന് ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ എല്ലാം ഉത്തരങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? ആ കുമാരനാശാൻ എന്തിനെ കുറിച്ചാണ് ആ കവിതയിലെ ആ വരികൾ സൂചിപ്പിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ നമുക്ക് ഉത്തരം നോക്കാം. കുമാരനാശാൻ ഈ കാവ്യഭാഗത്തെ മിന്നാമിനുങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. മിന്നാമിനുങ്ങിന്റെ ശരീരത്തിലെ ചെറിയ തീ ആരെയും പൊള്ളിക്കുകയില്ല. അത് മഴ പെയ്താൽ തൊട്ടു പോവുകയുമില്ല. മിന്നാമിന്നിയെ അതിമനോഹരമായി വർണ്ണിക്കുകയാണ് കവി. അപ്പോൾ അടുത്ത ചോദ്യം എന്തായിരുന്നു? ഇതുപോലെ കവിതയിൽ സൂര്യനെ കുറിച്ച് പറയുന്ന വരികൾ കണ്ടെത്തി ചൊല്ലൂ. അപ്പോൾ ഏതാണ് സൂര്യനെ കുറിച്ച് പറയുന്ന വരികൾ? ആ അന്തിക്ക് നിൽക്കുന്ന ചെന്തിയുടുപ്പിട്ട സൂര്യൻ. അപ്പോൾ ഇതാണല്ലേ സൂര്യനെ കുറിച്ച് പറയുന്ന വരി. അടുത്ത ചോദ്യം എന്തായിരുന്നു? പാഠഭാഗത്ത് നിന്നും നിങ്ങൾക്കറിയാവുന്ന മറ്റു കവിതകളിൽ നിന്നും സമാന പ്രയോഗങ്ങൾ കണ്ടെത്തി എഴുതൂ. അപ്പോൾ ഇതുപോലുള്ള പ്രയോഗങ്ങൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ഓമനെ ഓമനെ ആരും നീ ചൊല്ലൂ നീ മഴവില്ലിന്റെ ചെല്ലക്കിടാവോ. അപ്പോൾ ഇത് എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ആ പൂമ്പാറ്റയെ കുറിച്ച് പറയുന്ന ഒരു കവിതയിലെ വരികളാണ്. അടുത്തത് ആകാശത്തെ പറ്റി പറയുന്ന ഒരു വരിയുണ്ട്. അതിരില്ലാ മണിമുറ്റം തെളിനീലം തിരുമുറ്റം തിരുമുറ്റത്തുരുളായാൽ നിലനിരയായി പൂവല്ലോ. അപ്പോൾ ഇതാണ് ആകാശത്തെ പറ്റി പറയുന്ന ഒരു വരി. അടുത്തത് അണ്ണാനെ കുറിച്ച് പറയുന്ന ഒരു വരിയുണ്ട്. മുറ്റത്തെ മാങ്കൊമ്പത്ത് ചിച്ചിലു ചിലു ചിലുമേളം മാവിൻ ചില്ലയിലേറി മാങ്കനി ചപ്പും കള്ളൻ. ആ അപ്പോൾ അതാണ് അണ്ണാനെ കുറിച്ച് പറയുന്ന വരി. അടുത്തത് അമ്പിളിയെ കുറിച്ച് പറയുന്ന ഒരു വരിയുണ്ട്. ആകാശത്ത് ഒരു പാൽക്കിണ്ണം അന്തിക്കെത്തിയ പാൽക്കിണ്ണം. അപ്പോൾ ഈ ഇങ്ങനെയുള്ള വരികളാണ് നമ്മളോട് കണ്ടെത്തി എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇനിയും കിട്ടുമെങ്കിൽ കൂട്ടുകാർക്ക് ഇതിൽ എഴുതി ചേർക്കാട്ടോ. അടുത്തത് നമ്മൾ ഈ പാഠത്തിലെ അവസാനത്തെ പ്രവർത്തനമാണ് കാവ്യഭാഷ. സാധാരണ ഭാഷയും കാവ്യഭാഷയും വ്യത്യസ്തമാണ്. ഈ ഉദാഹരണം നോക്കൂ. അപ്പോൾ നമുക്ക് അവിടെ ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്. അവിടെ സാധാരണ ഭാഷയും അതിലെ കാവ്യഭാഷയുമാണ് തന്നിട്ടുള്ളത്. ചെന്തിയുടുപ്പിട്ട സൂര്യൻ എന്ന കാവ്യഭാഷയുടെ സാധാരണ ഭാഷയാണ് കഠിനമായ ചൂടും വെളിച്ചവുമുള്ള സൂര്യൻ. കവിതയിൽ നിന്നും സമാനമായ കാവ്യഭാഷാ പ്രയോഗങ്ങൾ കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക. അപ്പോൾ നമ്മളോട് ഇതുപോലെയുള്ള കാവ്യഭാഷാ പ്രയോഗങ്ങൾ കണ്ടെത്തിയിട്ട് ഈ പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. കാവ്യഭാഷയും അതിന്റെ സാധാരണ ഭാഷയും എഴുതണം. അപ്പോൾ നമുക്ക് കാവ്യഭാഷ നോക്കാം. പതഞ്ഞു പൊങ്ങുന്ന മുകിൽ മാല, അതിന്റെ സാധാരണ ഭാഷയാണ് മേഘക്കൂട്ടം പറന്നു നടക്കുന്നു എന്നത്. വെളിച്ചത്തിന്റെ മുട്ടുകൾ വിരിയുന്നു എന്ന കാവ്യഭാഷയുടെ സാധാരണ ഭാഷയാണ് ഇരുട്ടിൽ ബൾബുകൾ തെളിയുന്നത്.
അടുത്തത് കാവ്യഭാഷയാണ്. നറു പച്ചപ്പിൽ തൂവലി നാടകൾ. അതിൻ്റെ സാധാരണ ഭാഷയാണ് സസ്യങ്ങൾക്കിടയിലൂടെ കാണുന്ന നദി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കാവ്യഭാഷയും സാധാരണ ഭാഷയും എക്സാമിന് ചോദിച്ചാൽ എഴുതേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെ പ്രവർത്തനങ്ങളാണ് നമുക്ക് ഈ പാഠഭാഗത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ പാഠഭാഗവും അതിലെ എല്ലാ പ്രവർത്തനങ്ങളും കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ കവിതയുടെ ആശയവും കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ബാക്കിയുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം നമ്മൾ നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ക്ലാസ് അഞ്ച് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി തുടർന്ന് നിങ്ങളുടെ പാർട്ട് ടു ടെക്സ്റ്റിലെയും എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും അത് പോയി ചെക്ക് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.